മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിയിൽ ആദ്യത്തെ രണ്ടര വർഷം ഗോൾഡൻ അബ്ദുറഹിമാനും പിന്നീടുള്ള രണ്ടര വർഷം പി ബി സലീമും പഞ്ചായത്ത് പ്രസിഡന്റുമാരാകുമെന്ന് മുസ്ലിം ലീഗ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കാസർഗോഡ് ജില്ലാ മുസ്ലിം League vice president T A Moosa പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വൻ വിജയം നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പാർട്ടി എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലക്ക് അവർക്കൊക്കെ അംഗീകരിച്ചേ പറ്റൂ. അതിനുള്ള സംവിധാനവുമുണ്ട്. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി പിന്നെ ഞങ്ങൾക്ക് വേവലാതിയില്ല, ഒരു ഇത് ഇതുമില്ല. കാരണം അത് പാർട്ടിയുടെ അജണ്ട അജണ്ടയായിട്ടുള്ള ഒരു തീരുമാനമാണ് പാർട്ടി അവരിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അവർ നിറവേറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
മഞ്ചേശ്വരം മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറുമായ അസീസ് മരിക്കെ, മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അബ്ദുല്ല മാളിക, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് ബന്ദിയോട്, general secretary Ashraf citizen, vice president Azeem Manimunda, youth league president B M Mustafa എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉപ്പള മുസ്ലിം ലീഗ് ഓഫീസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് ലീഗ് നേതാക്കൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. News bureau, Uppala.